Hello, എല്ലാവർക്കും ammusworld പുതിയൊരു ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്നെ തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ പേര് amruthaadharsh. ഇപ്പം ഞാനുള്ള ഖത്തറിലാണ്. ഞാൻ ഗ്രാഫിക് ഡിസൈനറാണ്. വർക്ക് ഫ്രം ഹോമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഹസ്ബൻഡിനെ, ഹസ്ബൻഡ് വീട്ടുകാരെ, എൻ്റെ വീട്ടിലെ ഫാമിലി കാര്യങ്ങളൊക്കെ ഞാൻ മറ്റുള്ള വീഡിയോസിലൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്ത് ബെൽ ബട്ടണും കൂടി ഞെക്കുക. എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. എന്തെങ്കിലും കണ്ടൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ എന്നാൽ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. അത് അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. Okay, bye.